ആ ഇപ്പം ഭഗവാൻ കൃഷ്ണനൊക്കെ സഖാവായിട്ട് മാറിയില്ലേ?
കൃഷ്ണൻ
ഞങ്ങൾ ശാഖ നടത്തുന്ന സമയത്ത് അതിൽ രണ്ട് ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ശാഖയിൽ, സജിത്ത് ഇമ്മാനുവലും സുരേഷ് ഇമ്മാനുവലും. എന്ത് ചെയ്യാൻ പറ്റും കോമൺ പീപ്പിൾ? ഗവൺമെൻറ്റും നിൽക്കുന്ന അങ്ങനെ, അവരുടെ സംഘടനകളും പോഷക സംഘടനകളും എല്ലാം ഇതിനെതിരാണ്, അമ്പലങ്ങൾക്ക് എല്ലാത്തിനും എതിരാണ്. കോൺഗ്രസ് മുക്ത ഭാരത് എന്നൊരു സ്ലോഗൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുറേ സീറ്റ് ബി ജെ പി പിടിക്കുമായിരിക്കും, ഭരിക്കുന്നത് ചിലപ്പോൾ സി പി എം തന്നെ ആയിരിക്കും.
സി പി എം തന്നെ ആയിരിക്കും, ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ തോന്നണം. ഞാൻ ഞങ്ങൾ ശാഖ നടത്തുന്ന സമയത്ത് അതിൽ രണ്ട് ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ശാഖയിൽ, സജിത്ത് ഇമ്മാനുവലും സുരേഷ് ഇമ്മാനുവലും.
ട്രിവാൻഡ്രത്ത്
ആ ഋഷിമംഗലം ശാഖ അമ്പലത്തിൽ. അപ്പോൾ അന്ന് അവരവിടെ വന്നിരുന്നു. അതെന്തേ?
ഇന്നും അവർ സജീവമാണോ?
ഇല്ല, ഇന്ന് സജീവമല്ല, അവരൊക്കെ പുറത്താണ്, അവരൊക്കെ പുറത്ത് പോയി.
പുറത്താണ്.
അപ്പോൾ അന്ന് അവർ രണ്ടുപേരുണ്ടായിരുന്നു. അതെന്താണപ്പോൾ ജാതി മതവും വെച്ചിട്ടാണോ?
അല്ല, ഇപ്പോൾ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ പോലും ഉത്സവങ്ങളിൽ പോലും പലരും കൈകടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി.
ഉണ്ട്. ആ ഇപ്പം ഭഗവാൻ കൃഷ്ണനൊക്കെ സഖാവായിട്ട് മാറിയില്ലേ?
കൃഷ്ണൻ സഖാവായി മാറി. അത് മാത്രമല്ല, അവിടെ കാവിക്കൊടി ഉയർന്നിരുന്ന സ്ഥലത്ത് കുറി തൊടുന്നവനും കാവി ഉടുക്കുന്നവനും എല്ലാം സംഘപരിവാർ എന്നാണ് ചില വിഡ്ഢികളുടെ ഇവിടുത്തെ ഒരു തെറ്റിദ്ധാരണ.
ആണോ?
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവങ്ങൾ നടക്കുന്ന അമ്പലങ്ങളിൽ കാവിക്കൊടി കാലാകാലങ്ങളായി ഉയരുന്നതാണ്.
വരുന്നതാണ്.
അവിടെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലാണിപ്പോൾ ഈ പറയുന്ന രക്തസാക്ഷികളും ബലികുടീരങ്ങളും ഒക്കെ പാടുന്നതും വെള്ളയിൽ എന്തോ രക്തത്തുള്ളി തെറിച്ചതുപോലെയുള്ള ചില കൊടികൾ ഉയർത്തുന്നതുമൊക്കെ.
ഉണ്ട്
അത് അങ്ങനെ പോകുമ്പോൾ ഈ നമ്മുടെ ഒരുപാട് ക്ഷേത്രങ്ങളും ക്ഷേത്ര ഉത്സവങ്ങളുമൊക്കെ നമ്മുടെ കേരള സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ആണ്.
അത് ഈ കാലക്രമേണ അത് അതിനൊരു കോട്ടം വരില്ലേ? അതൊരു നിയന്ത്രിച്ച
കോട്ടം വരില്ലെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് വരും. അതിനെ എതിർക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഗവൺമെൻറ്റും എല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും കോമൺ പീപ്പിൾ? ഗവൺമെൻറ്റും നിൽക്കുന്ന അങ്ങനെ, അവരുടെ സംഘടനകളും പോഷക സംഘടനകളും എല്ലാം ഇതിനെതിരാണ്, അമ്പലങ്ങൾക്ക് എല്ലാത്തിനും എതിരാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് നന്നാവുക? പിന്നെ അതിൻ്റെ പ്രശ്നം വരില്ലേ?
തീർച്ചയായിട്ടും.
ആ അതാണ് അമ്പലത്തിൽ പോലും ഇന്ന നിറം അടിക്കരുത് എന്ന് സ്പെസിഫിക്കായിട്ട് പറയുന്നത്. എന്താ അത്? ഒരു അമ്പലത്തിൽ ഏത് നിറം അടിക്കണമെന്നുള്ള നമ്മൾ നോക്കണ്ടേ?
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇതിനൊരു ഒരു എന്തായാലും ഒരു നിയന്ത്രണം വേണ്ടതല്ലേ? അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു തീർപ്പ് വേണ്ടതല്ലേ? എന്നാൽ എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകും?
മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ഭരണം മാറി വന്നാൽ കാര്യങ്ങൾ നടക്കും, ഇല്ലെങ്കിൽ നടക്കുന്ന കാര്യം പാട് തന്നെയാണ്,
ഭരണമാറ്റം ഇന്നത്തെ ഒരു അവസ്ഥയിൽ കേരളത്തിൽ സാധ്യമാണോ?
ഉടനെ നടക്കില്ല.
അതായത് താങ്കളുടെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ നമുക്ക് പത്ത് മാസം കൂടെ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. എന്തായിരിക്കും നിലവിലെ കേരള രാഷ്ട്രീയം എങ്ങനെ മാറി മറിയും? കാരണം താങ്കൾ എല്ലാ വിഷയങ്ങളും നിരീക്ഷിക്കുന്ന ഒരാളാണ്.
കാര്യം മാറി മറിയുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പം കോൺഗ്രസ് ഇനി ഭരിക്കാൻ വരുന്നൊന്നും പറയാൻ പറ്റില്ല. കോൺഗ്രസ് മുക്ത ഭാരത് എന്നൊരു സ്ലോഗൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുറേ സീറ്റ് ബി ജെ പി പിടിക്കുമായിരിക്കും, ഭരിക്കുന്നത് ചിലപ്പോൾ സി പി എം തന്നെ ആയിരിക്കും.
സി പി എം തന്നെ ആയിരിക്കും, ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ തോന്നണം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ കേരളം ബാക്കി ഉണ്ടാകുമോ?
കേരളം ബാക്കി ഉണ്ടാവണ്ടല്ലോ, പിന്നെ തിരിച്ചു കൊണ്ടുവരണം,
ആ ആദ്യം മുതൽ തുടങ്ങണം, അടിത്തറ മുതൽ തുടങ്ങേണ്ടി വരും.
ആദ്യം മുതൽ തുടങ്ങണം. കാരണം എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാത്തൊരു ജനമുണ്ടെങ്കിൽ അവനെ മനസ്സിലാക്കിക്കാൻ വേറെ എന്താ മാർഗം? അപ്പോൾ അവൻ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാനേ ഒക്കൂ.
തീർച്ചയായിട്ടും വളരെ
ആ ബാക്കി ഡെവലപ്പാവുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ യു പി ഒക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന എന്താണ്? യു പിയിലാണല്ലോ ഏറ്റവും കൂടുതൽ ഗുണ്ടയുടെ വിളയാട്ടമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ റോഡ്സ് കാര്യങ്ങളെല്ലാം?
ക്ലീൻ ആയിട്ടുണ്ട്. അതെ,
ഇന്ത്യ മുഴുവൻ റോഡുണ്ടാക്കി ഗഡ്കരി, ഒരു കുഴപ്പമുണ്ടായില്ല. കേരളത്തിൽ റോഡുണ്ടാക്കിയപ്പോൾ പൊളിഞ്ഞു,
അത് ഒരു സ്ഥലങ്ങളല്ല, പല സ്ഥലങ്ങൾ.
പല സ്ഥലം കേരളത്തിൽ പൊളിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളം നശിച്ച് തന്നെ പോവും. നന്നാവും തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അല്ല, അവിടെയാണ് ഒരു ഭീതി നമുക്ക് അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭീതി വരികയാണ്.
ആ പോയി പോയി. കാരണം ഏറ്റവും കൂടുതൽ മണി വെളിയിൽ നിന്ന് വരുന്നത് കേരളത്തിലാണ്. എൻ ആർ ഐ മണി വരണ അതുള്ളതുകൊണ്ടാണ് പിടിച്ചു നിന്ന് പോണത് കേരളം. അല്ലാതെ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടല്ലല്ലോ. അതുമൊക്കെ ഉണ്ട്,
ഇനിയിപ്പോൾ ഒരു മത്സ അടുത്ത തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരവസരം കിട്ടിയാൽ താങ്കൾ സ്വീകരിക്കുമോ, മത്സരിക്കുമോ?
പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചാടിക്കയറി ഒരു ഇലക്ഷന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും അങ്ങോട്ട് ചെയ്യാതെ എനിക്ക് വോട്ട് താന്ന് ഞാനെങ്ങനെ ചോദിക്കുക?
ബുദ്ധിമുട്ടുള്ള
പ്രവർത്തനം എന്നൊരു സാധനം വേണ്ടേ?
അല്ല, പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയ അവസരങ്ങൾ കിട്ടുന്നില്ലല്ലോ. കാരണം അവർക്ക് അധികാരം കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ പിന്നെ ചില വിഷയങ്ങളിൽ ഇടപെടാം എന്നുള്ളതിൽ കവിഞ്ഞ് അവരുടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ തക്ക അവസരങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നില്ല.
ഇടപെടാം.
അപ്പോൾ പിന്നെ
ഇലക്ഷൻ അങ്ങനെ ഒരു സാധനം വരുമെന്ന് എനിക്ക് അങ്ങനത്തെ ഒരു തോന്നലൊന്നുമില്ല.
ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം മാറിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അത് എങ്ങനെ അങ്ങ് നോക്കിക്കാണുന്നു? മാറ്റങ്ങളുണ്ടാവുമോ? അതോ ഒരു വ്യക്തിയിലേക്ക്, അതായത് C P M Pinarayi Vijayan എന്ന വ്യക്തിയിലേക്ക് ചുരുങ്ങിപ്പോയതുപോലെ B J P Rajeev Chandrasekhar എന്ന വ്യക്തിയിലേക്ക് ചുരുങ്ങിപ്പോയതായി താങ്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
ഞാൻ അദ്ദേഹത്തുമായിട്ട് ഇതുവരെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത്
അല്ല, സാധാരണ സാധാരണക്കാർക്കിടയിലെ ഒരു അഭിപ്രായം രാജീവ് ചന്ദ്രശേഖർ എന്നൊരു സംസ്ഥാന അധ്യക്ഷനിലേക്ക് ബി ജെ സംസ്ഥാന ബി ജെ പി നേതൃത്വം ചുരുങ്ങിപ്പോയിരിക്കുന്നു. ബാക്കി നേതാക്കൾ, അതായത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേ നേതാക്കളുണ്ട്, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ജന ജനപിന്തുണയുള്ളൊരു നേതാവാണ്, പ്രതീക്ഷയുള്ള നേതാവാണ്. അവരുൾപ്പെടെയുള്ള, ഇപ്പം നമ്മൾ വി മുരളീധരനെ, ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് സംസാരിക്കുന്നത്, വി മുരളീധരനെയും വി വി രാജേഷിനെയും കെ സുരേന്ദ്രനെയും മാറ്റി നിർത്താം. എങ്കിൽ പോലും മറ്റ് ബി ജെ പി നേതാക്കളുണ്ട്.
അതെന്താണ് ഈ മൂന്ന് പേരെ മാറ്റി നിർത്താന്ന് പറഞ്ഞാൽ അവർ കുഴപ്പക്കാരാണെന്നാണോ?
അല്ല, മാറ്റി നിർത്താൻ ഞാൻ ഞാൻ അല്ല, കുഴപ്പക്കാരാണെന്നല്ല പറഞ്ഞത്. ഞാൻ സാധാരണ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു ചിന്താഗതി എന്താണെന്ന് നമുക്ക് പൾസ് നമുക്ക് മനസ്സിലാകും. അവരുടെ എന്താണ് ഈ ഇത്തരം വ്യക്തികളെക്കുറിച്ചുള്ള അഭിപ്രായം. അതായത് ആ വ്യക്തി അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയം പറയുകയോ അല്ലെങ്കിൽ വേറൊന്നുമല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അതിൽ ഇതിൻ്റെ എന്തൊരു എന്താണ് തിരിച്ചടി ഉണ്ടായാലും ഞാൻ സഹിക്കാൻ തയ്യാറാണ്. രാഷ്ട്രീയക്കാരനാണ് പിണറായി വിജയൻ. പിണറായി വിജയനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അതായത് ഇ ഡിയും എൻ ഐ മറ്റേ എസ് എഫ് ഐ ഒ ഉൾപ്പെടെയുള്ളവർ അന്വേഷണം നടത്തി. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ പിണറായി വിജയനെ രക്ഷപ്പെടുന്നത് വി മുരളീധരൻ ഉൾപ്പെടെയുള്ളൊരു ഒരു ത്രിമൂർത്തികളാണെന്നുള്ളൊരു ധാരണ ധാരണയോ തെറ്റിദ്ധാരണയോ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ധാരണയോ തെറ്റിദ്ധാരണയോ ജനങ്ങൾക്കുണ്ട്.
ഇവരാണെന്നുള്ള
അത് വളരെ രീതിയിൽ ഈ വളരെ നെഗറ്റീവായ രീതിയിൽ ഈ മൂന്ന് പേരെയും ബാധിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ജനങ്ങൾക്കതുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളിൽ ഉൾപ്പെട്ട ആളല്ലേ ഞാനും, എനിക്കും അതെൻ്റെ മനസ്സിലുണ്ടാവില്ലേ?
ആ ഉണ്ടെന്നാണോ?
സ്വാഭാവികമായിട്ടും ഉണ്ടോ ഒരു ഡൗട്ട് വരില്ലേ?
ആ തീർച്ചയായിട്ടും.
അത് ഡൗട്ടാണ്, അല്ല ഞാൻ ഉണ്ടെന്നല്ല പറയണ, എനിക്കൊരു സംശയം മാത്രമാണത്.
ആ അതെ. അല്ല, ഇത് സാധാരണക്കാരൻ അങ്ങ് ആഴത്തിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കൂടുതൽ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഒരാളാണ്.
ഇല്ല, ഞാൻ ഞാൻ ശരിക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം അങ്ങനെ അധികം രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒരു ടച്ചിലില്ല ഞാൻ.
അല്ല, എങ്കിലും പത്രം വായിക്കുന്നുണ്ട്, ടി വി ടി വി കാണുന്നുണ്ട്, വാർത്തകൾ അറിയുന്നുണ്ട്.
പത്രം വായിക്കുന്നുണ്ട്, അതുണ്ടാവും.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാരൻ ആ നിലയിലേക്ക് പോകുന്നില്ല. സാധാരണക്കാരൻ നോക്കുമ്പോൾ അവർക്ക്
കാരണം ഞാൻ ഈ ഒരു കാര്യം ഞാൻ വെളിയിൽ ഡിസ്കസ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കാണുന്ന വാർത്തയോ കേൾക്കുന്ന വാർത്തയോ ഇല്ലെങ്കിൽ ഞാൻ വായിച്ചെടുക്കുന്ന വാർത്തകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വാർത്തകൾ മാത്രമാണ്.
യാഥാർത്ഥ്യമാണെന്നില്ല.
യാഥാർത്ഥ്യമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യം പത്രപ്രവർത്തനമെന്ന് പറയുന്നത് തന്നെ കുറച്ച് എരിവും പുളിയും ചേർത്തിട്ട് വെളി വരുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കുറേ സംഗതി ഉള്ളിൽ നിന്ന് നമ്മൾ കാണുകയാണെങ്കിൽ മാത്രമാണ് അത് ചെയ്യാൻ പറ്റുക.
അല്ല, ഞാനിപ്പോൾ പിണറായി വിജയൻ എന്നുള്ള ഒരു പേരെടുത്ത് പറയാൻ കാരണം, സാധാരണ നമ്മൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയാൽ പോലും നമുക്കത് എഡിറ്റ് ചെയ്ത് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം അത്തരം രൂക്ഷമായ രീതിയിലാണ് സാധാരണ പ്രതികരണം.
അതുണ്ടാവും, ആളുകൾ പ്രതികരിക്കും,
അതായത് എൺപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് മാസവാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വെറുതെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ ആശാവർക്കർമാർ മാസങ്ങളായി ഇവിടെ സമരം ചെയ്യുകയാണ്. സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള പിന്നെ ഉദ്യോഗാർത്ഥികൾ ഇവിടെ പലതരത്തിൽ ശവപ്പെട്ടിയിൽ കിടന്നും മുട്ടിലിഴഞ്ഞും അങ്ങനെ പല രീതിയിലുള്ള സമരമുറകൾ നടത്തി. നവകേരള സർക്കിട്ട് എന്ന് പറഞ്ഞ് കോടികൾ പൊടിച്ചു, വിദേശ രാജ്യത്ത് ചികിത്സയ്ക്ക് പോകുന്നു. പക്ഷേ സാധാരണക്കാരൻ ഇവിടെ ലിഫ്റ്റ് തകരുന്നു, അതുപോലെ കെട്ടിടം തകർന്നു മരിക്കുന്നു, അവൻ പേ പേവിഷബാധയേറ്റ് മരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരൻ്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും ആ ഭരിക്കുന്ന ഒരു ഭരണാധികാരിയോട് തീർത്താൽ തീരാത്ത അമർഷ അമർഷവും ദേഷ്യവും ദേഷ്യവും ഉണ്ടാവും.
അമർഷം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. എന്നാലും ഒരു കിറ്റ് കിട്ടുമ്പോൾ പിന്നെയും കൊണ്ടുവച്ച് വോട്ട് ചെയ്യുന്ന എന്തിനാ?
അല്ല, അത് അവിടെയാണ്. അത് അവിടെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഉത്തരേന്ത്യയിൽ,
ഒരു കിറ്റ് കണ്ടാൽ ഉടനെ എന്താണ് ചെന്ന് വോട്ട് ചെയ്യുന്നത്?
അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഒറ്റ ഒരു ഞാനിതിലൊന്ന് ഇടപെട്ടെ. അതായത് ഏറ്റവും കൂടുതൽ പറ്റിപ്പ് നടക്കുന്നത്, കബളിപ്പിക്കപ്പെടുന്നത് മലയാളികളാണ്. ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ നിന്ന് നാലും നാലാം ക്ലാസ്സും പത്താം ക്ലാസ്സും വരെ പഠിച്ച ആൾക്കാർ ഇവിടെയുള്ള I T പ്രൊഫഷണൽസിനെയും ഡോക്ടർമാരെയും പറ്റിച്ച് ഓൺലൈൻ പട്ടിപ്പിലൂടെ പറ്റിച്ച് കോടികൾ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുവന്നുണ്ട്.
അപ്പോൾ എന്താണ് മലയാളിയുടെ ഒരു അത്യാഗ്രഹം, അതായത് സൗജന്യമായി എന്ത് കിട്ടിയാലും, അതുപോലെ ആടുതേക്ക് മാഞ്ചിയം, അതുപോലെ എന്താണ് total for you, rice puller, ഇരുതലമൂരി, ഇതൊക്കെ പറ്റിക്കപ്പെടുന്നത് മലയാളികൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കിറ്റ് കൊടുത്താൽ, ഇതിപ്പം ഒരു പത്ത് മാസം കൂടെ കഴിയുമ്പോൾ ഒരു കിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതെല്ലാം മറക്കും.
ആ അത് കഴിയും.
പക്ഷേ ഇനിയൊരവസ്ഥയിൽ ഈ കിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മുളക് പൊടി പൊട്ടിച്ച് കണ്ണിലെറിയും, ആ ഒരവസ്ഥയാണ്.
അത് പറയുന്നതല്ലേ, അപ്പോഴും ഒന്നും ചെയ്യില്ല.
ആ
വോട്ട് ഇവർക്ക് തന്നെ കൊടുക്കുള്ളൂ. കാര്യം ഇപ്പോൾ കാശ്മീരിലൊക്കെ നടക്കുമ്പോൾ ഓരോന്ന് ചോദിക്കും, നിങ്ങൾക്ക് പ്രൈം മറ്റേ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഇതിൽ വെച്ചിട്ട് വീട് കിട്ടിയില്ലേ? കിട്ടി. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ വോട്ട് ബി ജെ പിക്കല്ലേ? അത് കോൺഗ്രസിനാന്ന് പറയും.
ആ ശരി, തീർച്ചയായിട്ടും. അത്
ആ ശ്രീനഗറിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ കണ്ടതാണ് ഞാൻ. അപ്പോൾ അതിലങ്ങനെയാണ് പറയണത്. അപ്പോൾ അതുപോലെയാണ് ഇവിടെയും.
വയനാട് ദുരന്തം
എന്തൊക്കെ ഇപ്പോൾ തെറി വിളിച്ച് എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ അതിനെ കവർ ചെയ്ത് പറയുക എന്നുള്ളതാണ് അവരുടെ ലൈൻ.
അല്ല, ഇത് ഞാൻ പലപ്പോഴും പറയാറുള്ള ഈ
നമ്മൾ ക്യാപ്സ്യൂളാണ് ക്യാപ്സ്യൂളാണെന്ന് പറഞ്ഞാലും ശരി, അവർ ക്യാപ്സ്യൂൾ ഇറക്കണില്ലേ?
അല്ല, ഇറക്കുന്നുണ്ട് അല്ലേ. ഈ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം, വയനാട് ദുരന്തം നടന്നു, ചൂരൽമല ദുരന്തം നടന്നപ്പോൾ ഞാനവിടെ നേരിട്ട് പോയ ആളാണ്. അപ്പോൾ അവിടെ വീട് വീടും ഉടുതുണിയും വരെ നഷ്ടപ്പെട്ട ഒരാളും അയാളുടെ ഭാര്യയും വന്നിട്ടാണ് എനിക്ക് ഈ സാധനങ്ങളെല്ലാം കാണിച്ചു തന്നത്. അവരുടെ വീട് ഒരു ചെവര് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവരോട് പ്രതികരിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പാർട്ടിക്കാരാണ്, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതേ സ്ഥലത്ത് H R D S India, അങ്ങ് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു, H R D S India H R D S India ഒരു പ്രപ്പോസൽ വെച്ചിരുന്നു. അതായത് എത്ര പേര് ഗുണഭോക്താക്കളുടെ ലിസ്റ്റും ഈ സ്ഥലവും കണ്ടെത്തി കൊടുക്കുക, എത്ര പേർക്ക് വേണമെങ്കിലും വീട് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു വെറും വാക്കല്ല, അവർ കൃത്യമായി പ്ലാനോടുകൂടി അത് അവതരിപ്പിച്ചതാണ്.
വീട് വെച്ച് കൊടുക്കുക.
ആ ഒരു പ്രൊജക്റ്റ് സർക്കാരിൻ്റെ മുന്നിൽ വെച്ചതാണ്. പക്ഷേ അതിന് പോലും സർക്കാർ തയ്യാറായിട്ടില്ല. ഇതൊക്കെ അന്ന് ജനങ്ങൾ അന്ന് ജനങ്ങൾ ഒരു ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ എച്ച് ആർ ഡി എസിൻ്റെ ഒരു പ്രോജക്റ്റ് അവിടെ സാധ്യമാകുമായിരുന്നു.
ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുമോ?
ഇല്ല.
നിൽക്കില്ല.
ആ എച്ച് ആർ ഡി എസിനെയാണ് ഇപ്പോൾ അവർ ഒഡീഷയിൽ
ഈ പലപ്പോഴും നമുക്ക് പ്രതികരിക്കാനായിട്ട് തോന്നാത്തതിൻ്റെ കാരണം ഒരുമിച്ച് നിൽക്കില്ല എന്നുള്ള തോന്നൽ നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് നമ്മളും പ്രതികരിക്കാതെ മാറി നിന്നുള്ളൂ,
തീർച്ചയായിട്ടും അതെ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നുള്ളൊരു ഭയം, ഒറ്റപ്പെട്ടു പോകുന്നുള്ളൊരു ആ
ഒറ്റപ്പെട്ടു പോകും, സ്വാഭാവികമാണ്. കാര്യം എനിക്കങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാര്യം ഞാൻ പ്രതികരിക്കുന്നു. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ തന്നെയും രണ്ടായിരത്തി പതിനാറിന് ശേഷം വേഷം വന്നിട്ടില്ല മലയാളത്തിൽ. ഒരെണ്ണം ചെയ്തു ഞാൻ, അത് നയൻറ്റീൻ ട്വൻറ്റി വൺ, അത് നമ്മുടെ അലി അക്ബറിൻ്റെ.
നയൻറ്റീൻ ട്വൻറ്റി വൺ
അത് കഴിഞ്ഞ് അലി അക്ബറിൻ്റെത് പിന്നെ ചെയ്തത് ഇതാണ്, തമിഴാണ് പിന്നെ ചെയ്തത്.
അത് അലി അലി ബക്കർ അക്ബർ ആയതുകൊണ്ട് ചെയ്തു. അതിനുശേഷം ഇതുവരെ ഒരവസരവും ഒൻപത് വർഷങ്ങൾക്കിടയിൽ.
മലയാളത്തിൽ വന്നിട്ടേ ഇല്ല. കാരണം ഞാൻ ബി ജെ പിക്ക് വേണ്ടി പ്രസംഗിച്ചു എന്നുള്ളതാണെന്ന് തോന്നുന്നു. പത്ത് നൂറ് മണ്ഡലങ്ങളിൽ പോയിട്ടുണ്ട്. പതിനാലിലും പ്രസംഗിച്ചിരുന്നു. പതിനാല് തൊട്ട് ഡ്രോപ്പായി, പതിനാറായപ്പോഴത്തേക്ക് പൂർണ്ണമായി.
അപ്പോൾ ഇത് അങ്ങനെ വരുമ്പോൾ സാധാരണ പ്രതികരിക്കാൻ മടിക്കുന്ന പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നവർ പോലും പിന്തിരിഞ്ഞു പോകും.
ഇല്ല, പിന്നെയും പ്രതിക പ്രതികരിക്കാതിരുന്നിട്ട് എന്താ കാര്യം? പ്രതികരിക്കാതെ ഇരുന്നുകൊണ്ട് ഒരു കാര്യമില്ല. ഇല്ലെങ്കിൽ ചിലർ പറയണ പോലെ പറയണം. ഇലക്ഷൻ ജയിക്കണ ഒന്ന് രണ്ട് കക്ഷികളുണ്ട്. എനിക്ക് പേടിയായിരുന്നു പ്രതികരിക്കാൻ, വേഷം പോകുമെന്ന് വിചാരിച്ച് മനസ്സിലുണ്ടായിരുന്നു. ശാഖയിൽ പോയിട്ടുണ്ട്, ആ ശാഖയിൽ പോകണമെന്നും പണ്ട് മനസ്സിലുണ്ടായിരുന്നു എന്ന് പറയണ വ്യക്തികളുണ്ട് തിരുവനന്തപുരത്ത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ H R D S India ഈ ഒഡി ഒഡീഷ സർക്കാർ അവിടെ ക്ഷണിച്ചു വരുത്തി അവിടെ പതിനായിരം വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച
അല്ലേ ഇവിടെ നിർമ്മിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ
ഇങ്ങോട്ട് പൈസ താ ഞങ്ങൾ ചെയ്തോളാം എന്നല്ലേ പറയണേ.
ആ അതാണ് മുപ്പത് ലക്ഷം രൂപയുടെ വീട് താങ്കളും കണ്ടു കാണും.
ആ എനിക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പിരിക്കാൻ വന്നാൽ ഞാൻ പറയും വേണ്ട, ഞാൻ കൊടുക്കാനുള്ള നേരിട്ട് കൊടുത്തോളാം എന്ന് പറയും.
ഇനി നമുക്ക് സിനിമയിലേക്ക് തന്നെ വരാം. സിനിമയാണല്ലോ തട്ടകം. അപ്പോൾ ഈ സിനിമയിൽ മറക്കാനാവാത്തൊരനുഭവം ഞാൻ എല്ലാവരോടും ചോദിക്കുന്നതാണ്. മറക്കാനാവാത്തെന്ന് പറയുമ്പോൾ ഈ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി എൺപത്തിരണ്ട് മുതൽ ഇത്രയും വർഷങ്ങൾ ഒരുപാട് സീനിയറായിട്ടുള്ള നടന്മാർ, മൺമറഞ്ഞു പോയ കലാകാരന്മാരും കലാകാരികളും, ഇവരെയൊക്കെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഓർക്കാറില്ലേ? അങ്ങനെ ഒരു മറക്കാനാവാത്ത അല്ലെങ്കിൽ കണ്ണ് നനയിക്കുന്ന അനുഭവങ്ങൾ.
പഴയ ആൾക്കാരെ നമ്മൾ ഓർക്കും, സ്വാഭാവികമാണ്. പഴയ ആൾക്കാരെ ഓർക്കും എന്ന് പറഞ്ഞാൽ അന്ന് ഒരു കുടുംബം പോലെ കഴിഞ്ഞു പോണൊരു കാലഘട്ടമാണ് അന്ന്. കാര്യം പലരുമായിട്ട് സെറ്റ് ടു സെറ്റ് പോകുന്നുണ്ടായിരുന്നു. പണ്ട് റഹ്മാനും രോഹിണി ഞാനും ആണെങ്കിൽ ഒരേ വണ്ടി തന്നെ പോവുക, ഫൈറ്റ് ബഹളം റേപ്പ് എല്ലാം കഴിഞ്ഞ് വീണ്ടും അടുത്ത പടത്തിന് മൂന്ന് പേര് ഒരുമിച്ച് പോവുക. അപ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പിൽ ഇങ്ങനെ നടക്കണ കാലങ്ങളാണ്. പിന്നെ പൊന്നമ്മ ചേച്ചി ആയാലും ശരി, സുകുമാരി അമ്മയാണെങ്കിലും ശരി, എല്ലാവരും നമുക്കൊരു എന്താ പറയുക, പനി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാം മോനെ ഇതാ ചുക്ക് കാപ്പി, അവരുടെ കയ്യിലെല്ലാം ഉണ്ടാവും സുകുമാരി ചേച്ചിയുടെ കയ്യിൽ. പെട്ടെന്ന് പോയിട്ട് ചുക്ക് കാപ്പി ഇട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു അന്ന്. ഇന്നെനിക്കിപ്പം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അന്നത്തെ ഈ നാനയുടെയൊക്കെ അവസാനം സിനിമയിലല്ല എന്ന് പറഞ്ഞിട്ടൊരു പിക്ചർ എനിക്ക് തോന്നുന്നു കൃഷ്ണൻകുട്ടി, നാന കൃഷ്ണൻകുട്ടിയാണെന്ന് തോന്നുന്നു, കുട്ടിക്കാലത്ത് വായിച്ചതാണ്.
ആ ആ
അപ്പോൾ അതിൽ ഈ മോഹൻലാൽ മമ്മൂട്ടി ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ നസീർ മരച്ചോട്ടിൽ കിടന്നുറങ്ങുന്നു, ഇതൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ കാരവൻ സംസാ സംസ്കാരം വന്നതോടുകൂടി അത്തരം ബന്ധങ്ങളിലേക്ക് ഊഷ്മളത നഷ്ടപ്പെട്ടിട്ടില്ലേ?
എന്ന് പറയാൻ ഒക്കില്ല. ഇപ്പം മമ്മൂട്ടിയൊക്കെ ആയിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനൊക്കെ അങ്ങേരുടെ കാരവനെ തന്നെ പോയിരിക്കുന്നത്. എന്നുവെച്ചാൽ പണ്ട് തൊട്ടേ ചെയ്യല്ലേ, എൺപത്തി മൂന്ന് മുതലുള്ള ബന്ധമുണ്ട്.
ആ അതെ.
അപ്പോൾ പുള്ളിയുടെ കാരവനിൽ നമ്മൾ പോയിരിക്കും. പിന്നെ ഇപ്പോഴത്തെ ചില ആർട്ടിസ്റ്റിൻ്റെ കാരവനിൽ നമ്മളിരുന്നില്ല എന്ന് വരാം. കാരണം വെച്ചാൽ അത്രയ്ക്ക് അങ്ങനത്തെ ഒരു അടുപ്പം വരുന്നില്ലല്ലോ. ഇപ്പം ഹായ് ബൈ ലൈൻ മാത്രമല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ കാണുമ്പോൾ.
മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഷൂട്ട് രാവിലെ തുടങ്ങി, എനിക്കൊരു ഷൂട്ട് ഇപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോൾ കഴിയും, ഫസ്റ്റ് സീൻ കഴിയും, പിന്നെ ഇല്ല. അപ്പോൾ ചോദിക്കും ബാക്കിയുള്ളവർ എപ്പോൾ കഴിയും? അത് അഞ്ചാറ് മണിയാവണ, എന്നാൽ പിന്നെ ഒരു ലുങ്കി താന്ന് പറഞ്ഞ് ലുങ്കി കൊടുത്ത് നമ്മളേതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ കിടന്നു തുടങ്ങും. കാര്യം ഒരുമിച്ച് പോയാലല്ലേ കാര്യമുള്ളൂ.
അതെ അതെ. ആ
അല്ല ഞാൻ വെറുതെ മുറി പോയി കുത്തിയിരുന്നിട്ട് കാര്യമില്ല. അപ്പം അങ്ങനത്തെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു അന്ന്.
ആ കാലം ഒന്ന്
ആ അന്ന് മുറുക്കി സെറ്റ് വലിച്ചൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കും. അതിപ്പം ഇപ്പം അതില്ല. പിന്നെ ലൈഫ് ഫാസ്റ്റായി.
ലൈഫ് ഫസ്റ്റായി. അതെ,
പണ്ട് പത്ത് ദിവസം പോയി നമുക്ക് നാല് ദിവസമേ വർക്കുള്ളെങ്കിലും ബാക്കിയുള്ള ആറ് ദിവസം നമ്മൾ മുറി താമസിക്കുന്ന കാലഘട്ടമാണ്. ഇന്നങ്ങനെ ഇല്ല. നാളെ വർക്കുണ്ടോ? ഇല്ല, എന്നാൽ വീട്ടിൽ പോയിട്ട് വരാം. ആ ഒരു ഇതായി.
ലൈനിലേക്ക് കാര്യങ്ങൾ മാറി.
പിന്നെ എല്ലാവരും അവരവരുടെ വണ്ടിയിലെത്തുന്ന സമയമായി. അന്ന് പണ്ട് ട്രെയിൻ ഇല്ലെങ്കിൽ ടാക്സി അങ്ങനെയൊക്കെയുള്ളൊരു ലെവലല്ലായിരുന്നു. അത് മാറിയില്ലേ?
ഇപ്പോൾ സ്വന്തം എല്ലാവരും കാരവൻ പോലുമായി.
ആ ഇപ്പം ഇപ്പം വിളിച്ച് പറയുന്ന കാരവൻ പോലും, കാര്യം കാരവൻ എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപ മുതൽ കാരവൻ വാടകയ്ക്ക് കിട്ടും തമിഴ്നാട്ടിൽ.
സാധാരണ ഒരു ആവറേജ് നടന് പെർ ഡേ.
മൂവായിരം രൂപ മുതൽ കിട്ടും.
അത് ശരി. ആ
അപ്പം നമ്മൾ ഡെയിലി റെമ്യൂണറേഷൻ ഭയങ്കര മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടിരുന്നൂടെ. അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നോക്കണം. പക്ഷെ അവിടെയാണെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റിനും പ്രൊഡ്യൂസർ തന്നെ എടുത്ത് തരും.
ഓ കാരവൻ എടുത്തു തരും.
കാരവനുണ്ട്.
എന്നുവെച്ചാൽ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് തരും.
അങ്ങനെ ഒരു ഇതുണ്ട് വാടക.
എന്ന് വെച്ചാൽ ഇത്രയല്ലേ ഉള്ളൂ വാടക.
അതെ. അങ്ങനെ ഈ ഇടക്കാലത്ത് വന്ന രണ്ട് സംഭവങ്ങൾ മലയാള സിനിമയിൽ തന്നെ പിടിച്ചു കുലുക്കിയ രണ്ട് സംഭവങ്ങളാണ് മയ ലൊക്കേഷനിലെ ഒരു എന്താണ് ലഹരി മരുന്ന് ഉപയോഗവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു.
ഇല്ല, അതൊക്കെ പെട്ടിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എല്ലാവരും ഈ സിനിമാക്കാരെ ഇതിന് കുറ്റം പറയുന്നുണ്ട്, വേറെ ഡിപ്പാർട്ട്മെൻറ്റ്സിലൊന്നുമില്ലേ?
അല്ല അല്ല അത് സെലിബ്രിറ്റികളോട് സ്വകാര്യ ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കാനുള്ള താല്പര്യം
അത് നോക്കട്ടെ, ബാക്കി ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ലേ?
എല്ലാ മേഖലയിലും ഉണ്ട്.
എല്ലാ മേഖലയിലും ഉണ്ട്, ഏത് ആഫീസിൽ നോക്കിയാലും ഉണ്ട്. സിനിമാക്കാരെ മാത്രം എന്തിനാണ് ഇങ്ങനെ കൊത്തിപ്പറിക്കാൻ നിൽക്കുന്നത്? ഞാനങ്ങനെ അത് കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊരാൾ പറയണമെങ്കിൽ എത്ര കാലത്തിന് ശേഷമല്ലേ പറയണ പലരും.
അല്ല, അവിടെ മറുഭാഗത്തുള്ളത് പുരുഷനാണ്. ഈ പുരുഷൻ്റെ വീട്ടിലുള്ള ഭാര്യയും മകളും അമ്മയും സഹോദരിയും ഒക്കെ സ്ത്രീകളാണ്. അപ്പോൾ അവരെയൊന്നും എത്രയോ കുടുംബങ്ങൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പല ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള ഉണ്ടായ വെളിപ്പെടുത്തലിന് ശേഷം തന്നെ എത്രയോ കുടുംബങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ കാലം മാറിയില്ലേ, ഇനിയിപ്പോൾ എന്ത് വന്നാലും എന്തെന്നുള്ള ചിന്ത എല്ലാവർക്കും ഇല്ലേ?
ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം സന്തോഷേട്ടാ. അതായത് മലയാള സിനിമ മലയാള സിനിമയിൽ ഏത് അല്ലെങ്കിൽ മറ്റു ഭാഷ എടുത്താലും ഏതൊരു വേഷം ചെയ്യണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? എല്ലാ മനുഷ്യനും എല്ലാ ഒരു ഏതൊരു ആക്ടർക്കും അല്ലെങ്കിൽ ആക്ട്രസിനും ഒരു സ്വപ്നമായിട്ടൊരു വേഷം ചെയ്യണമെന്നുണ്ടാവും.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചാൽ സ്വപ്നം അതാണെന്ന് പറയാൻ പറ്റുമോ? നമുക്കൊരു പടം കാണുമ്പോഴായിരിക്കും ചിലർ ചെയ്യുന്നൊരു വേഷം അത് കണ്ടു കഴിയുമ്പോഴായിരിക്കും നമുക്ക് തോന്നുന്നത്, ഓ ആ വേഷം എനിക്ക് കിട്ടിയിരുന്നെങ്കിലോ എന്ന് തോന്നിപ്പോകും.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് പലരുടെയും.
ഒന്ന് പറയാമോ, എടുത്തു പറയാമോ, ഏത് ഏത് വേഷം ചെയ്തിരുന്നെങ്കിൽ?
അങ്ങനെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പല പല സംഗതികൾ അങ്ങനെ തോന്നാറുണ്ട്, ഈ വേഷം എനിക്കായിരുന്നെങ്കിൽ എന്താ എങ്ങനെയായിരുന്നേനെ എന്നുള്ളത്. ചിലപ്പം വേറൊരു ലാംഗ്വേജിലാകുമ്പോൾ അത്രയും പെർഫെക്ഷൻ വരണമെന്നില്ല, എന്നാലും നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കിട്ടിയിരുന്നേ കൊള്ളാം, അങ്ങനെ പലപ്പോഴും തോന്നും. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് തോന്നും. ഇപ്പം നിങ്ങൾക്ക് എത്ര വേഷം നിങ്ങൾക്ക് തന്നാലും ശരി, വീണ്ടും എനിക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റി ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരും മനസ്സിൽ. പണ്ടാണെങ്കിൽ നമുക്കത് തോന്നില്ല. ഇന്നിപ്പോൾ പണ്ട് ചെയ്ത പടങ്ങൾ ഇപ്പം കാണുമ്പോൾ അയ്യേ ഇങ്ങനെയാണോ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ, ആ
എന്നുവെച്ചാൽ അത് കാലം മാറുന്നതനുസരിച്ച് നമുക്ക് തോന്നുന്നതാണത്.
തോന്നുന്നതാണ്. ഈ
അപ്പോൾ ഇപ്പം ചെയ്യുന്നത് ഇപ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എനിക്ക് തോന്നും അയ്യേ അങ്ങനെയാണോ ചെയ്തതെന്ന് തോന്നും.
അന്നത്തെ നട ഇപ്പോഴും സഹപ്രവർത്തകരോടൊക്കെ ഇപ്പോഴും പഴയ രീതിയിലുള്ള അടുപ്പം, അതായത് സ്വകാര്യ അടുപ്പം സൂക്ഷിക്കുന്നുണ്ടോ? വിളിക്കാറുണ്ടോ പലരും ഒക്കെ എല്ലാവരും?
സോ അവരടുപ്പം രാമു അങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ടുണ്ട്, രാമുവായിട്ടുണ്ട് പഴയ ആൾക്കാർ. പിന്നെ സുരേഷ് പ്രൊഡ്യൂസർ സുരേഷ്, അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് പഴയ കണക്ഷൻസ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അപ്പോൾ എന്തായാലും അങ്ങ് സിനിമയിൽ സജീവമാകുന്നതോടൊപ്പം തന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം രാഷ്ട്രീയത്തിലേക്കും കൂടി സജീവമാകണമെന്നാണ്. കാരണം എന്താണെന്നറിയോ, പ്രതികരണശേഷി, താങ്കൾ പറഞ്ഞ ഒരു അഭിപ്രായം ഞാൻ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരണശേഷിയില്ല എന്നുള്ളത്. ആ പ്രതികരണശേഷിയുള്ള അപൂർവം പേരിൽ ഒരാളാണ് താങ്കൾ.
അതിൻ്റെ അതിൻ്റെ പ്രധാന കാരണം ഞാനെപ്പോഴും പറയണത് എന്താ വെച്ചാൽ, പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോണതിൻ്റെ കാരണം ഒരിക്കൽ പ്രതികരിച്ചാൽ അയാളെ അപ്രീഷിയേറ്റ് ചെയ്യാനോ അയാളുടെ പിന്നിൽ നിൽക്കാനോ അവരാരും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഇപ്പം ചില ഇപ്പം നേതാക്കന്മാരാണെങ്കിൽ അവർ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ് സ്ട്രെസ് ചെയ്ത് പറയും, ഇസ്ലാം ആണെങ്കിൽ അത് സ്ട്രെസ് ചെയ്ത് പറയും, ക്രിസ്ത്യൻ ആണെങ്കിൽ അത് സ്ട്രെസ് ചെയ്ത് പറയും. പക്ഷേ അതെല്ലാം ഒന്നാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പം ഈ ഇത് മാത്രമല്ലല്ലോ, പാഴ്സിയുണ്ട്, ബുദ്ധിസ്റ്റുണ്ട്, അങ്ങനെ ഒരുപാട് ജാതി മതങ്ങളുള്ളതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യ
അപ്പോൾ ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും നമ്മുടെ നാഷണാലിറ്റി എന്നൊരു സാധനമുണ്ട്.
അതൊന്നാണ്.
നാഷണാലിറ്റി എന്ന് പറയുന്നത് ഇറ്റ്സ് ഹിന്ദു എന്നുവെച്ചാൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നതിൽ ജനിച്ചതാരാണ്? ഹിന്ദുസ്.
അതെ,
അത് ഏത് വേണോ ആവാം റിലീജിയൻ, മുസ്ലിമോ ക്രിസ്ത്യനോ ഹിന്ദു. ആ ഹിന്ദു ആവാൻ കാരണം വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ. പിന്നെ എല്ലാം വന്നതാണ്. വന്നപ്പോഴേ എല്ലാവരും കൈനീട്ടി സ്വീകരിക്കുകയല്ലേ ചെയ്തത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുമിച്ച് വേണം ഭാരതാംബയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഞാൻ പറയുക എപ്പോഴും. അത് ഇപ്പോൾ സവർക്കർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പലരും വളച്ചൊടിക്കുന്നുണ്ടത്.
അതെ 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 അതെ.
നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിന്നെയും ചേർത്ത്, നീ ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ നീ ഇല്ലാതെ, ഞങ്ങളെ എതിർക്കാനാണ് ഭാവമെങ്കിൽ കൈകൊണ്ട് പുറം കൈകൊണ്ട് തട്ടിയിട്ട് ഭാരതാംബയുടെ പരമവൈഭവത്തിലേക്ക് നടന്നു കയറുന്നു.
അല്ല, ഈ കുപ്രചരണങ്ങളും
അപ്പം നടന്നു കയറുമെന്ന് പറയുന്നത് ഒരു മതം മാത്രമാണോ നടന്നു കയറേണ്ടത്? ഇപ്പം നമ്മൾ വീട്ടിൽ ഓണത്തിന് പോകണമെന്ന് വയ്ക്കുക. ഓണത്തിന് ചെല്ലുന്നു, നാലഞ്ച് മക്കളുണ്ട്, അതിൽ രണ്ട് പേര് വന്നിട്ടില്ല. അപ്പോൾ അമ്മ ചോദിക്കുന്നത് എന്തായിരിക്കും? മറ്റേ രണ്ട് പേര് എവിടെയെന്നല്ലേ ചോദിക്കുക.
തീർച്ചയായിട്ടും
അങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും അമ്മ അവൻ വരും, അമ്മ ചോറ് വിളമ്പിക്കോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? ഇല്ല അവൻ വരട്ടെ, വന്നിട്ടല്ലേ ഇടാന്ന് പറയും. അപ്പോൾ അതായത് ഭാരതാംബയുടെ പരമവൈഭവത്തിലേക്ക് നടന്നു കയറണമെങ്കിൽ എല്ലാ മതസ്ഥരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് തന്നെ കയറണം. അല്ലാതെ ഇപ്പോൾ ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ട് രാഷ്ട്രത്തെ ഉന്നതിയിലെത്തിക്കാൻ സാധിക്കില്ല, പറ്റുമോ?
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
അപ്പോൾ എൻ്റെ വേർഷൻ അതാണ്.
അല്ല, താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഒരു വ്യക്തി ഒരു വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം
കാര്യം എൻ്റെ വേർഷൻ അതാണ്. കാര്യം എനിക്ക് ഞാൻ പണ്ട് ശാഖയിൽ പോകുന്ന സമയത്ത് ഒരു അബുബേക്കർ എന്നൊരാളെ പരിചയപ്പെട്ടിരുന്നു. പുള്ളി അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ഇതാണ് ഹിന്ദുയിസത്തിൻ്റെ സംഭവം പറഞ്ഞാണ്. പുള്ളി മക്കയിൽ പോയപ്പോഴും ചോദിച്ചത് വേർ are you from എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു I am from India എന്ന് പറഞ്ഞു. Oh so you are a Hindu എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം തിരുത്തി, no no I am a Musalman എന്ന് പറഞ്ഞു. That is your religion, Hindu എന്ന് പറഞ്ഞാൽ that is your nationality എന്ന്.
അത് അവർക്കറിയാം.
വേറെ രാജ്യത്തുള്ള ഒരാൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ വെച്ചിട്ട് പഴവങ്ങാടിയിൽ അങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയണത്. ആ മനുഷ്യനിന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിഞ്ഞൂടാ, അത് എത്രയും വർഷമായി.
അല്ല, അതൊരു അല്ല വളരെ ചെറിയൊരു വിഭാഗമാണ് ഇത്തരത്തിൽ പറയുന്നത്. പക്ഷെ വലിയൊരു വിഭാഗം പേരും നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരാണ്, മറ്റു മതത്തിലുള്ളവരായിരുന്നാലും. അത് കൂടുതൽ
അതുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മതത്തിലും ചീഞ്ഞ ആളുകളില്ലേ, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്.
നമ്മൾ ഒറ്റിക്കൊടുത്ത ഒരുപാട് പേരില്ലേ?
പിന്നെ ഇപ്പോഴും ഉണ്ട്.
പണ്ട് മുതലേ നടന്നിട്ടുള്ള എങ്ങനെയാണ് ഹിന്ദു ഹിന്ദുവിനെ ഒറ്റിക്കൊടുത്തിട്ട് തന്നെയാണ് രാജാക്കന്മാരെ കീഴടക്കിയതും എല്ലാം അങ്ങനെ തന്നെയല്ലേ?
അതെ, അല്ല, ഈ ഹിന്ദു എന്നുള്ളൊരു എൻ്റെ ജാതി ഏത്, എൻ്റെ മതം ഏത് എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് ശബരിമല വിഷയം വന്നതിന് ശേഷമാണ് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്.
ഉം. ആദ്യം ആണ്.
അതിനു മുമ്പ് ഞാൻ ഏതെങ്കിലും നമ്മൾ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ ഹിന്ദു നമ്മുടെ റിലീജിയൻ.
ഈ അല്ലല്ല, അത് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുരുട്ടുന്നൊരു പരിപാടിയുണ്ട്.
ആ
കഴിഞ്ഞൊരു പത്ത് കൊല്ലമായിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഇയാൾ കുഴപ്പമാണോ, ഈ ഒരു ലുക്ക് വരും നമുക്ക്.
അതെ അതെ,
ഏ ശരിക്കും അയാൾ നല്ല മനുഷ്യനായിരിക്കും, പക്ഷെ അറിയാതെ നോക്കിപ്പോകും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്ന ന്യൂസും എല്ലാം അങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ്.
അങ്ങനെയാണ്. അത് സമൂഹ മാധ്യമങ്ങൾ അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോൾ എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട സമയം, ഒരുപാട് സമയം ഞങ്ങളെപ്പോലുള്ളൊരു ചെറിയ ചാനലിന് വേണ്ടിയിട്ട്, ഒരു ഓൺലൈൻ ചാനലിന് വേണ്ടിയിട്ട് അങ്ങ് സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഒരു അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അങ്ങനെയൊക്കെ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു, സിനിമയിലെ പോലെ രാഷ്ട്രീയത്തിലും അങ്ങ് സജീവമാകണം. കാരണം മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് താങ്കളെപ്പോലെയുള്ളവർ മുന്നോട്ട് വന്നേ മതിയാകൂ. എന്തായാലും
അത് പറഞ്ഞത് വാക്കൊക്കെ ഫലിക്കണമെന്നുണ്ടെങ്കിൽ പത്മനാഭൻ തീരുമാനിക്കണം.
നടക്കട്ടെ, ആശംസിക്കുന്നു.
ശരി, thank you.
നന്ദി, നമസ്കാരം.